അടങ്ങിയിരിക്കണം മുത്തേ.
വേദന എടുക്കും.
തുടങ്ങി മുടി പയ്യെ മമ്മി ചെയ്യണുള്ളൂ. അതിന് മുന്നേ വേദന തുടങ്ങി. ആൻറ്റിന് എത്ര കൊമ്പ് പറ്റും നോക്കണം.
വേദന എടുക്കണം.
വേദന വേദന.
എന്തു വേദനയ്ക്കു ആടാണോ? ഹട്ടോ, യെസ് യെസ്, ഹട്ടോ. ആര് മുടി വേദന എടുക്കണം.
പയ്യെ ചെയ്യണുള്ളൂ.
നോട്ടെ വീഡിയോ ആണോ നല്ലേന്ന്.
അത് ലാസ്റ്റ് ഞാൻ ഇങ്ങോട്ട് ഇവിടെ തരാം. ഇത് ഇതിന് how many comb? Maximum എത്ര കൊമ്പ് വെട്ടാൻ പറ്റും? കൊമ്പ് ചലഞ്ച്. കൊമ്പ് ചലഞ്ച്.
അല്ല, വഴി ചലഞ്ച്.
അറിയില്ലേ? അങ്ങനെ കഴിഞ്ഞാൽ മുത്ത് മുത്തിന് മുടിയൊക്കെ പോകണ്ട.
മുടി വേദന എടുക്കണം. ഇപ്പൊ വരാട്ടോ, ഞാൻ ഹെയർ ബാൻഡ് എടുത്തിട്ട്. ഹെയർ ബാൻഡ് എടുത്ത് പോയി, ഹെയർ ബാൻഡ് പോയിന്ന്.
അത് പിന്നെ എടുത്തോളാം.
ഇപ്പൊ എടുക്ക്.
ഇത് ചരിഞ്ഞില്ലേ?
Hair band.
Hair band കൊടുത്തില്ല, ചരിഞ്ഞിട്ട്.
ദേ, ഒരു ഹെയർ ബാൻഡ് അവിടെ പോയി.
അത് ലാസ്റ്റ് എടുക്കാം. ബാക്കി അത് മുടിയേ കെട്ടി കഴിഞ്ഞിട്ട്, കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് കൈ. എത്ര കൊമ്പ്? 1 2 3 4. നിങ്ങൾ കഴിഞ്ഞിട്ട് 4 കൊമ്പ്. ലാസ്റ്റ് സർപ്രൈസ് ആയിട്ട് നോക്കാം. ഞാൻ ചരിഞ്ഞ് ലാസ്റ്റ് എടുക്കാം കുഞ്ഞോ.
1 2 3 4 5 6. ഇത്രയും പോയി.
കൂടി താഴെ അല്ലെ ചീത്ത പോകുന്നു.
ആ, വേദന എടുക്കണം.
നമുക്ക് അങ്ങനെ വലിക്കണ്ട.
ഹെയർ ബാൻഡ് പോയി. Hair band.
Last.
Hair band എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹെയർ ബാൻഡ് പറഞ്ഞാൽ തലയിൽ മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് വീഴാണ്ടിരിക്കാനായിട്ട് വെക്കണതാണ് ഹെയർ ബാൻഡ്. ഇതിന്റെ പേര് എങ്ങോട്ട് ഓടിപ്പോയത്?
അത് വേണം.
ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം എത്ര കൊണ്ട് തുടങ്ങിയത്.
നോക്കി തരാണ്ടെന്ന്.
ലാസ്റ്റ് എണ്ണാ പറഞ്ഞേ.
ഇത് ഒരെണ്ണം കൂടി കെട്ടി കഴിഞ്ഞിട്ടാ. ഇത് കൂടി കെട്ടി കഴിഞ്ഞിട്ടാ.
രണ്ടെണ്ണം കൂടി കെട്ടാൻ മതി.
രണ്ടെണ്ണം ഇപ്പൊ കെട്ടാനുള്ളൂ. ഏ? എന്നാ?
ഒരെണ്ണം കൂടി കെട്ടാൻ.
വേണ്ട. എണ്ണ നോക്ക്. എണ്ണ എന്നിട്ട് കെട്ടാം അടുത്തത്.
രണ്ടെണ്ണം കൂടി കെട്ടി കഴിഞ്ഞിട്ടാണോ?
ആ, ഇപ്പൊ എണ്ണ, എണ്ണ, എണ്ണ.
അയാൾ കഴിച്ചോളൂ. അപ്പോ ഒന്നും ചെയ്യണ്ട. ഞാൻ പ്രയാസം
അവൾക്കൊക്കെ ഇഷ്ടമല്ല കേട്ടോ.
ആ, അടങ്ങി എന്നാ മുതിര എടുത്ത് നീ ഞാൻ എപ്പോഴും പ്രയാസം കൂട്ടി കൊടുക്കും.
പ്രയാഗ.
ജിയൊക്കെ മുടി ജിയൊക്കെ കൊടുക്കും. പ്രയാസം മുടി അടങ്ങി തിരികെ ഞാൻ പ്രയാഗം ഞാൻ പിടിച്ചിട്ട് കൊടുക്കും.
ഇത്
തുടങ്ങിയത് പിന്നെ
ഇത് കൊണ്ട് മുഞ്ചി.
ലാസ്റ്റ്
എണ്ണി നോക്ക്.
ലാസ്റ്റ് ആണ് ഞാൻ ഒരെണ്ണം കൂടി കെട്ടി കഴിഞ്ഞിട്ട്.
എണ്ണ.
ഇത് കൂടി കെട്ടിയേട്ടാ. ഇത് കൂടി കെട്ടണം. ഇത്
അല്ലെങ്കിൽ നോ തുടങ്ങി.
പിള്ളേരെ പണ്ടത്തെ സംസാരം.
പിന്നെ അത് ഈ ബാക്കി ഒക്കെ ഫ്രണ്ട്. എന്നാ തിരിഞ്ഞ് പിന്നെ പറയുന്നു നമ്മൾ 1 2 3 4 5 6 7 8 8 മുമ്പ് പറഞ്ഞു പയ്യെ പറഞ്ഞു.
പുതിനാടാ, പുതിനാടാ.